Pigeon kannurന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല അടിപൊളി പറവ പെയറും അതുപോലെ സിംഗിളായിട്ട് ഫീമെയിലും അങ്ങനെ അടിപൊളി അടിപൊളി പറവകൾ ഇന്ന് സെയിലിന് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ആക്റ്റീവായിട്ട് നല്ല പെർഫോമൻസിൽ അടിപൊളി പറവകൾ. പീസ് റേറ്റ് അഞ്ഞൂറ് മുതൽ പെയർ ആയിരത്തി നാനൂറ് വരെ ഇന്നത്തെ സെയിൽ പോസ്റ്റ് സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം എൻ്റെ കൂട്ടുകാർ. അതുപോലെ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി റിസൾട്ടിൽ അടിപൊളി പറവ പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി നാനൂറാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പ്രൈസിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ. അതുപോലെ ഈ കാണുന്ന പറവ പെയർ നല്ല റിസൾട്ടിൽ ഇപ്പോൾ ചോദിക്കുന്ന പെയറിന് ആയിരത്തി നാനൂറ്, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി റിസൾട്ടിൽ അടിപൊളി പറവ പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി നാനൂറാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പ്രൈസിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അതുപോലെ ഈ കാണുന്ന പെയർ നല്ല അടിപൊളി റിസൾട്ടിൽ അടിപൊളി പറവ പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി നാനൂറ്. അതുപോലെ കുറച്ച് ബൾക്ക് പറവുണ്ട് സെയിലിന് വന്നിട്ട്. പത്ത് പത്ത് പീസ് ഉണ്ട്. അതിൽ അഞ്ച് മെയിലും അഞ്ച് ഫീമെയിലും. അപ്പോൾ മൊത്തത്തിൽ എടുക്കുന്നുണ്ടെങ്കിൽ ആറായിരം രൂപ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അല്ല പീസ് റേറ്റ് ആണെങ്കിൽ പീസിന് ആയിരം രൂപ വെച്ചിട്ട് ഫിക്സ്ഡ് റേറ്റാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ പറക്കുന്നോരം പ്രാവാ. അവന്റെ പ്രാവ് പറക്കാൻ വിചാരിട്ട് താഴ്ത്തിക്ക് ഇറങ്ങുന്നുണ്ട്. ആ തെളി അവളെ കളിച്ചിട്ട് മേലേക്ക് ഞാൻ പ്രാവ് ചത്ത വെച്ച് വരുന്നുണ്ട്. അവിടെ നോക്കിയപ്പോ ഒന്നോ പ്രാവാണോ നോക്കിയപ്പോ അല്ല, ചെക്കൻ്റെ പ്രാവ്.
അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഫീമെയിൽ നല്ല ടോപ്പ് ക്വാളിറ്റി ഫീമെയിലാണ്. അപ്പോൾ പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.